നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിൽ വന്നിട്ടുള്ളത് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള പറമ്പാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു HomeTour ചെയ്യാമെന്ന് വിചാരിച്ച്. കണ്ണൂർ വീട് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ HomeTour ഇട്ടില്ലേ, അതുപോലെ വലിയ ബഡാ വീടൊന്നുമല്ല, കുറേ പഴയ വീടാണ്, പൊട്ടിപ്പൊളിഞ്ഞ് നാശകോടാലിയായി കിടക്കുന്ന വീടാണ്. വലിയ വൃത്തിയും കാര്യങ്ങളും ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പം ഞാൻ വീട് കാണിച്ചു തരാം, ആരും നിർത്തിപ്പോലെ വീഡിയോ ഫുൾ കാണണം കേട്ടോ. ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാമേ, വീട് കാണിച്ചു തരാം. ഞാൻ ആദ്യമേ പറയുകയാണ്, വീട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ വീടും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ധാരാളം വരുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇത് അങ്ങ് ദൂരെ കാണുന്നത് റോഡാണ് കേട്ടോ, മെയിൻ റോഡാണ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നാൽ ഇത് എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ വീടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നാൽ ദാ ഇതാണ് എൻ്റെ വീട്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് വരിക. ഇവിടെ ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ ലക്ഷങ്ങൾ വിലയുള്ള വണ്ടിയാണ് ഇത്. എൻ്റെ സൈക്കിളായിരുന്നു, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്നതായിരുന്നു. ഇപ്പം അച്ഛനാണത് ഉപയോഗിക്കണേ. അത് ഏച്ചീൻ്റെ മോൻ്റെ സൈക്കിളാണ്. അപ്പോൾ ദാ ഇവിടെ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ, വീടിൻ്റെ ബാക്കൊന്നും അങ്ങനെ തേച്ചിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒപ്പിച്ചെടുത്ത്, അതായത് കറണ്ടിൻ്റെ കണ്ടോ, ഇങ്ങോട്ടൊന്നും മാറ്റി വയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് വീട്. അത് ചലഞ്ച് പോലെ അടിക്കുന്ന സാധനമാണ് ഇരിക്കുന്നത് കേട്ടോ. തുണിയൊക്കെ ആറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുറ്റം. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റം. അവിടെ ബാത്റൂമുണ്ട്. പിന്നെ അത് അവിടെ ഒരു വാട്ടർ ടാങ്ക് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടാങ്ക് ഞാൻ എന്താ കാണിച്ചു തരാം. ഞാൻ മീറ്ററിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങളുടെ മീറ്റർ കണ്ടോ, ഇങ്ങനെയാണ് മീറ്റർ വെച്ചിരിക്കുന്നത്. ഇതൊന്നും മാറ്റി വയ്ക്കാൻ ഞങ്ങൾക്ക് ഇതുവരെ പറ്റിയില്ല. ചെടിയെല്ലാം ഇവിടെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ചെടിയൊന്നും പിന്നെ അങ്ങനെ ഒരു ഓർഡറിലൊന്നും ഇവിടെ വെക്കൂല. അമ്മയാണെങ്കിൽ ഒന്നിൻ്റെ മേലെ ഒന്ന്, ഇപ്പോൾ ഒരു ചെമ്പരത്തി കമ്പ് നിൽപ്പുണ്ട്, അതിൻ്റെ മേലെ ഒരു റോസ്, അതിൻ്റെ മേലെ ഒരു മുല്ല, അങ്ങനെ എല്ലാം കൊണ്ട് വെക്കും. അങ്ങനെ ഓർഡറൊന്നും ഇല്ല അമ്മയ്ക്ക്. ഉണ്ട് ഇത് മാനോട്ടിന് ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തയാ കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഫ്രണ്ടിലൊരു കണ്ടമാണ് കണ്ടോ. ഈ കണ്ടം വെള്ളം ഉണ്ടാവും, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ദാ അങ്ങൊരു വീടുണ്ട് കണ്ടോ. ഇത് കണ്ടാണ് കേട്ടോ, ഇവിടെ എല്ലാം കണ്ടാണ്. ഇവിടെ പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ കളിക്കുമായിരുന്നു വെക്കേഷൻ സമയത്ത്. ഇപ്പം ആരും കളിക്കാനൊന്നും വരാറില്ല. പിന്നെ ദാ ഇവിടെ കുറച്ച് മാവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബാത്റൂം. ഇങ്ങനെയാണ് വീടിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. തുണിയെല്ലാം ആറിയിട്ടേക്കുന്നതാണ്, ഞാൻ പിന്നെ ഒന്നും മാറ്റിയിടാൻ പോയില്ല കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഇതാ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഈ ടാങ്ക് കണ്ടോ, ഈ ടാങ്ക് ആണെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ ചേച്ചി ജോലി ചെയ്യുന്ന കടയിലെ ഉടമസ്ഥനുണ്ട്, കടേൻ്റെ ഉടമസ്ഥൻ വാങ്ങിക്കൊടുത്തതാണ്. ഇവിടെ വെള്ളം. ഇവിടെ ഒരിക്കൽ വന്നപ്പോൾ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് പുള്ളി ഇതാ ഇവിടെ മുറ്റത്തിടാൻ ഒരു ലോഡ് ഈ ചെമ്മണ്ണില്ലേ, ഗ്രാവൽ ഗ്രാവൽ ഇറക്കി തന്നു. പിന്നെ ഈ ടാങ്കും പിന്നെ അതിൻ്റെ പണിക്കുള്ള സാധനങ്ങളൊക്കെ പൈസയൊക്കെ തന്ന് സഹായിച്ചത് പുള്ളിക്കാരനാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് വീട് വരുന്നത്. സിറ്റ് ഔട്ടാണ് ഇത്. അപ്പം ഞാൻ എന്താ ഇവിടെ എത്തിയാൽ ഇവിടെയാണ് ഡാൻസൊക്കെ കളിക്കാൻ നിൽക്കുന്നത്. ക്യാമറ അവിടെ വെച്ചിട്ട് ഇവിടെ നിന്നാണ് കളിക്കുന്നത്. ഇവിടെ കുറേ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതെല്ലാം ഫുൾ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഞാനാണ് ഇതെല്ലാം മാറ്റി ഒട്ടിച്ച് ഇങ്ങനെയെല്ലാം ആക്കി എടുത്തത്. ഈ മാലയൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ച്. പിന്നെതാ അത് അവിടെ ഉണ്ട്, ഒരു കാര്യം കാണിച്ചു തരാം. അത് കണ്ടോ, അത് കാട്ടിൽ മേക്കതിൽ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അവിടെ നിന്ന് വാങ്ങിയിട്ട് ഞാനാണ് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ച് വെച്ചത്. അത് പണ്ട് കുറേ ആയി കാട്ടുമേക്കതിൽ അമ്പലത്തിൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വലിയ വലിയ അമ്പലമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ അമ്മയൊന്നും ഇതുവരെ വന്നിട്ടില്ല. എല്ലാ തവണയും വരുമ്പോൾ അമ്മയുടെ പറയും നമുക്ക് കാട്ടുമേക്കതിൽ പോവാം, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. ഇതാ അമ്മയുടെ പരിപാടിയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം പൊട്ടി നാശകോടാലിയായിട്ടാണുള്ളത്. പിന്നെ ഇത് ഇതൊക്കെ കലാവിരുതുകൾ, അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കലാവിരുതുകളാണ് കേട്ടോ. രണ്ടുപേരും മുറുക്കും. അപ്പോൾ ചുണ്ണാമ്പെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വാരി തേച്ച് ഇവിടെ അവിടെ എവിടെയൊക്കെ തേച്ച് വെക്കും. വീടിൻ്റെ അകത്തേക്ക് കയറിയാൽ ഒരു ടേബിളാണ്, ഡൈനിങ് ടേബിള്. ടേബിളിലാണ് ടി വി വെച്ചിരിക്കുന്നത്. അത് അക്ക വാങ്ങിച്ചു കൊടുത്ത ടി വിയാണ് കേട്ടോ. പിന്നെ ദാ അവിടെ കുറേ സാധനങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവർ എത്ര അങ്ങനെയൊന്നും ഇടരുതെന്ന് പറഞ്ഞാലും അവർ കേൾക്കില്ല. അവരെല്ലാവരും അങ്ങനെ തന്നെ ഇടുള്ളൂ. പിന്നെ ദാ അവിടെ ഇരിക്കുന്നത് എൻ്റെ ഫോട്ടോ ആണ്, അണ്ണനും ചേച്ചിയുടെയും കല്യാണ ഫോട്ടോ. പിന്നെ ഞങ്ങൾ അമ്മയൊക്കെ ആയിട്ട് മൈസൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോ. പിന്നെ ടേബിളിൽ അവരുടെ ഗുളിക, മരുന്ന്, സകല സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ആ ഡൈനിങ് ടേബിളാണ്. പിന്നെ നിലമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എല്ലാ രണ്ടാമത് സിമെൻറ്റൊക്കെ ഇട്ടതാ. ഇത് കണ്ടോ, വീട് കണ്ടോ, ഇങ്ങനെയാണ് വീട്. ഫുൾ പൊട്ടി പൊളിഞ്ഞ നാശമായിട്ടാണുള്ളത്. പിന്നെ ഇതാണ് എൻ്റെ മുറി. എൻ്റെ മുറി എന്ന് പറയാനൊന്നുമില്ല, ഞാൻ വരുമ്പോൾ കിടക്കുന്ന മുറി. ഇവിടെ എല്ലാവരും കിടക്കാറുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ കിടക്കാറുണ്ട്. ഞാൻ ലൈറ്റ് ഇടട്ടെ. കണ്ടോ, ഇതാണ് എൻ്റെ മുറി വരുന്നത്. ഇവിടെ ഒരു അലമാരി ഇരിപ്പുണ്ട്, അതിൻ്റെ മേലെ ഇല്ലാത്ത സാധനങ്ങളും ഇല്ല. പിന്നെ എൻ്റെ ബാഗും സാധനങ്ങളും ഒക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഫുൾ ജനലൊക്കെ ജാമ്പവാൻ്റെ കാലത്ത് ജനലാണ്. അവിടെ എന്തെങ്കിലും സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിടക്കയുണ്ട്. അപ്പം ഞാനാണ് ഇവിടെ കിടക്കുന്നത്. ഞാൻ പോയി കഴിയുമ്പോൾ ഇവിടെ എല്ലാവരും കിടക്കലുണ്ട്. പിന്നെ അതാ ഡോറ്. ഈ ഡോറ് ഞങ്ങളുടെ കല്യാണ സമയത്ത് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സെക്കൻഡ് ആരോ കൊടുത്തതാണ്. സെക്കൻഡ് വാങ്ങിയതുമല്ല, ആരാണ്ട് കൊടുത്തതാന്ന് തോന്നുന്നു. എന്നിട്ട് കൊണ്ടുവന്ന് ഫിറ്റാക്കി ഇട്ടതാണ് കല്യാണത്തിന്. ആ ഈ ജനലിൻ്റെ പാളിയും അങ്ങനെ തന്നെ കിട്ടിയതാണ്. ഏതോ ആരാണ്ട് കൊടുത്തതാണ്, അത് നമ്മളെ സ്വന്തം സാധനമൊന്നുമല്ല. പിന്നെ ഇതാ ഇത് കണ്ടോ.
ഇവിടെ ഒരു അലമാരി ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു അലമാരിയുണ്ട്. പിന്നെ അപ്പുറത്ത് ചേച്ചിയുടെ റൂമിൽ ഒരു അലമാരിയുണ്ട്. അതിലെല്ലാം തുണി നിറഞ്ഞിട്ടാന്നുള്ളത്. ഇവിടെ തുണി വെക്കാൻ സ്ഥലമൊന്നുമില്ല. എന്നുവെച്ചാൽ എല്ലാവരുടെയും തുണി ഉണ്ടാവും. അമ്മയുടെ, അച്ഛൻ്റെ, അണ്ണൻ്റെ, ചേച്ചിയുടെ, പിന്നെ അക്കയുടെ മക്കളുടെ, ഞാൻ വരുമ്പോൾ എൻ്റെ, മാനൂട്ടൻ്റെ, ഏട്ടൻ്റെ എല്ലാവരുടെയും തുണി വെക്കാൻ ആകെ ഈ രണ്ട് അലമാരിയേ ഉള്ളൂ. അതുകൊണ്ട് തുണി ഇവിടെ എല്ലാം കൂട്ടി വെക്കലാണ്. കസേരയിലും അവിടെ ഇവിടെയൊക്കെ കൂട്ടി വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹൈലൈറ്റ്. ഇത് കണ്ടോ, ഇങ്ങനെ ഫുൾ പൊട്ടി വലിയ ദ്വാരാണ് ആണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നേന്ന് അറിയത്തില്ല, അങ്ങനത്തെ സിസ്റ്റാണ്. കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞിരിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. വീട് കണ്ടോ, ഇത് ഫുൾ ചോരും കേട്ടോ. ഇത് ചോരുമെന്ന് പറഞ്ഞാൽ മഴയായാൽ മഴവെള്ളം വീണാണ് ഇതെല്ലാം ഇങ്ങനെ ആയത്, അത്ര ചോർച്ചയായിരിക്കും. അപ്പോൾ ഇവരുടെ കട്ടിൽ ഈ സൈഡ് ഈ ഭിത്തിയോട് ചേർന്നാണ് ഇട്ടിരുന്നത്. എന്നിട്ട് അത് മാറ്റി ഇട്ടതാണ് ഈ വെള്ളം വീഴുന്ന കാരണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ വീടൊന്ന് മാറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ വാടകയ്ക്കൊന്നും പോകാനുള്ള ശേഷി നമുക്കില്ല. പിന്നെ പിന്നെ ഉള്ളതിനകത്ത് ഇങ്ങനെ കഴിയാന്നേ ഉള്ളൂ. കണ്ടോ ജനലൊക്കെ കണ്ടോ, ജനലൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അങ്ങനത്തെ ജനലാണ്. എന്താ കണ്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, സെൻട്രലിൽ ഇതാ ജനൽ, ജനൽ പാളിയൊന്നുമില്ല. ഇങ്ങനെ രണ്ട് ഒരു കയറ് കെട്ടിയിട്ട് അതിനകത്ത് ഒരു സാരി കഷ്ണവും ഒരു കർട്ടനും എടുത്തിട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ജനൽ. രാത്രി ഇതിട്ടിട്ടാണ് ജനലാക്കി ഇങ്ങനെ കിടക്കുന്നത്. ഇത് കണ്ടോ, ഇത് എൻ്റെ കലാവിരുതാ കേട്ടോ. ഞാൻ വന്നപ്പോൾ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതാണ് അടുക്കള വരുന്നത്. അടുക്കളയൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല. അതാ ഇവിടെ കുറേ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ സ്ലാബുണ്ട്. പിന്നെ ഇങ്ങനെയാണ് അടുക്കള വരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയ്ക്ക് ഇതൊന്നും ഇല്ല. അടുക്കള ഡോറൊക്കെ കണക്കാണ്. ഇത് കണ്ടോ അടുക്കള, അടുക്കള കതക് നിങ്ങൾ നോക്ക്. കണ്ടോ, ഇങ്ങനെയാണ് അടുക്കളേൻ്റെ. ഇത് പണ്ടത്തെ വീടിൻ്റെ കതകാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ ഒരു അടുപ്പ് സിസ്റ്റം. ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കള. ഇവിടെയാണ് ചോറും കറിയൊക്കെ വെക്കുന്നത്. ഇവിടെ പിന്നെ വെള്ളം വാങ്ങുക ചെയ്യുക കേട്ടോ. വെള്ളം വാങ്ങുന്നതാണ് ഇതാ ഇങ്ങനെ ഈ അക്വാലക്സി, ഇതിൻ്റെ വെള്ളം വാങ്ങിയിട്ടാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വീടാണ് മൊത്തത്തിൽ. അപ്പം എൻ്റെ പേരെന്താ? ലക്കി വാക്കരൻ.
ഇതാണ് അച്ഛൻ. ഇതാ അമ്മയോട് ഞാൻ റെഡിയാവാൻ പറഞ്ഞ് അമ്മയൊരു പഴയ നൈറ്റി ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു പോയി നൈറ്റി മാറ്റിയിട്ട് വരാൻ പറഞ്ഞതിന് അമ്മ നൈറ്റി മാറ്റാൻ പോയേക്കും. അമ്മ വരട്ടെ. ഇന്നത്തേക്ക് വരുവോ? വാ.
എൻ്റെ മോനിയമ്മ എന്തിടാ? എടാ മോനെ, എൻ്റെ മോനിയമ്മ എന്തി?
ഇതാ ഇതാണ് അമ്മ. ഉം. ഒന്നും അറിയാത്ത പോലെ വരുവാ അത്.
ആ ആണ്. ആ.
ഇതാണ് നൈറ്റി മാറ്റിച്ചാണ് മുടിയെല്ലാം കെട്ടാൻ ഞാൻ പറഞ്ഞതിന് മുടിയെല്ലാം കെട്ടിയിട്ട് വന്നയാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് വീട്, എല്ലാവരും കാണിച്ചില്ലേ. ഇനി ചേച്ചിനെ അണ്ണനെയൊക്കെ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.